Hi all, welcome back. അപ്പോൾ ഞാൻ വന്നിട്ടിപ്പോൾ പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞു വീഡിയോ ആയിട്ട് വന്നിട്ട്. കുറച്ച് തിരക്കും കാര്യങ്ങളും ക്രിസ്മസും ന്യൂ ഇയറും അങ്ങനെ ഇങ്ങനെ ഒക്കെ തിരക്കും കാര്യങ്ങളൊക്കെ ആയത് കാരണം ഞാൻ ഒന്ന് മടിക്കുകയും ചെയ്ത്. പിന്നെ ഇതിപ്പോൾ ഒരു two K G white forest കേക്കാണ്. അപ്പോൾ രാവിലെ തന്നെ ഡെലിവറി ചെയ്യേണ്ട കേക്കാണ്ട് രാവിലെയാണ് ചെയ്തത്. തലേന്ന് തന്നെ ഞാൻ ക്രം കോട്ട് ചെയ്ത് വെച്ചിരുന്നു. അപ്പം പിന്നെന്താണ്, ആ അപ്പോൾ ഇതൊരു ക്രിസ്മസിന്റെ കേക്കായിരുന്നു കേട്ടോ. ക്രിസ്മസിന് കട്ട് ചെയ്യാനുള്ള കേക്കായിരുന്നു. ഇപ്പോൾ ക്രിസ്മസും കഴിഞ്ഞ് ന്യൂ ഇയറും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോഴാണ് കേക്ക് ഡിസൈനായിട്ട് വരുന്നതെന്ന് വിചാരിക്കും എല്ലാവരും. പക്ഷേ ഒരു നോർമൽ ഡിസൈൻ എടുത്ത് കണ്ടാൽ മതി, ആ രീതിയിൽ ചെയ്യുവാണ്. അപ്പം ഡിസൈൻ നോക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് ഫിനിഷ് ചെയ്ത് വെച്ചിട്ട് ഞാൻ ആ സ്ക്രാപ്പറിന്റെ നമ്മുടെ സിക്സ് എക്സ് സ്ക്രാപ്പറല്ലേ അത് ഇട്ടിട്ട് ഇങ്ങനെ മുകളിലോട്ട് വരയ്ക്കുന്നുണ്ട്. കുഴപ്പമില്ല, എന്നാലും ഞാൻ അത്ര പെർഫെക്റ്റ് ആക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം സമയമില്ല, രാവിലെ കൊടുക്കേണ്ട കേക്കാണേ. രാവിലെ അന്ന് വേറെയും കേക്കുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ നിൽക്കാനുള്ള സമയമില്ലാത്തത് കാരണം ഞാൻ അത്യാവശ്യം ഒന്ന് സൈസാക്കി കേട്ടോ, ഷേപ്പാക്കിയിട്ട് ഞാനിങ്ങനെ ചെയ്തു. അപ്പം അങ്ങനെ ഇതെടുത്തിട്ട് പിന്നെ മുകളിലായിട്ട് ഞാൻ ബ്രഷ് ഇട്ടിട്ട് ഒന്ന് വരയ്ക്കുന്നുണ്ട്. ഞാനിത് ഞാൻ മിക്കവാറും ചെയ്യാറുള്ള ഡിസൈനാണ് ഞാനിത് ചെയ്യുന്നത്. നേരത്തെയൊക്കെ കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് സ്ക്വയർ പോലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുവാണ്. അപ്പം നീളമുള്ള ഇതാകുമ്പം ഹൈ നീളത്തിൽ കിട്ടുമല്ലോ നൈഫാകുമ്പോഴും. അതൊന്ന് മാർക്ക് ചെയ്യുവാണ്. സ്ക്വയർ രീതിയിലൊന്ന് സൈഡ് സൈഡ് നാല് വശവും ഒന്ന് മാർക്ക് ചെയ്തിട്ട് അതിന്റെ മുകളിലൂടെ ക്രീം കൊടുക്കാനാണ്. പക്ഷേ ഞാൻ ക്രീം കൊടുത്തോണ്ടിരുന്നപ്പോഴാണ് ആലോചിച്ചത്, അയ്യോ മാർക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇല്ലെങ്കിലും നമുക്ക് അത്യാവശ്യം ലെവലിൽ കിട്ടുന്ന ആ ഒരു ഡിസൈനാണ് കൊടുത്തത്. ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി. കാരണം ഞാൻ കുറേ നാൾ ഞാൻ കേക്ക് ചെയ്യാണ്ട് പിന്നെ ചെയ്ത് അങ്ങനെ കുറേ ഗ്യാപ്പ് എനിക്ക് വന്നിട്ടാണ് ഞാൻ കേക്ക് ചെയ്തിട്ട് ഒരു അഞ്ചാറ് മാസം കേക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേന് വീണ്ടും ഞാൻ സ്റ്റോപ്പ് ചെയ്യും, ഒരു ബ്രേക്ക് എടുക്കും, വീണ്ടും കേക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോഴത്തേനും അത്യാവശ്യമുള്ള നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. പിന്നെ നമ്മുടെ കേക്ക്സ് ഇഷ്ടമുള്ള ഉണ്ടല്ലോ, നമ്മുടെ കേക്ക് കഴിച്ചിട്ട് അത് ഓക്കെയാണ് എന്ന് പറഞ്ഞ കുറേ കസ്റ്റമേഴ്സുണ്ട്. അപ്പോൾ അവർ നമ്മൾ തന്നെ ഡിപ്പെൻഡ് ചെയ്യും, നമ്മുടെ കേക്കാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ടേസ്റ്റ് വ്യത്യാസമായിരിക്കും. അപ്പോൾ ആ രീതിയിൽ നിൽക്കുന്ന കുറേ കസ്റ്റമേഴ്സുണ്ട്. അവർ നമുക്ക് വീണ്ടും വീണ്ടും തിരക്കും, ചെയ്ത് തുടങ്ങിയോ ചെയ്ത് തുടങ്ങിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യാനാണ് എന്നൊക്കെ പറഞ്ഞ് തിരക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കുറേ കസ്റ്റമേഴ്സുണ്ട്. ഞാൻ എവിടെ പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ അങ്ങ് പോകും കേട്ടോ, എന്റെ കാര്യം ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ദാ ഇങ്ങനെ ഒരു ബ്രൗൺ കളർ കൊടുത്തോട്ട് ഞാൻ ഇങ്ങനെ ഡിസൈൻ ചെയ്തു കേട്ടോ. ഫുള്ള് അത് സ്ക്വയറിലായിട്ട് തന്നെ ഡിസൈൻ ചെയ്തെടുത്തേ.
പിന്നെ നമുക്ക് കുറച്ച് കുഞ്ഞു കുഞ്ഞു ലീഫ് കൊടുക്കാനായിട്ട് ഞാൻ പൈപ്പിംഗ് ബാഗിന്റെ ടിപ്പ് കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഗ്രീൻ കളർ മിക്സ് ചെയ്തിട്ട് ക്രീമിൽ ഗ്രീൻ കളർ മിക്സ് ചെയ്തിട്ട് കുഞ്ഞൊരു ടിപ്പ് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ കുഞ്ഞ് ലീഫായിട്ട് ഇങ്ങനെ വരും. അങ്ങനെ ഏകദേശം ഫുള്ളൊന്ന് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ നമ്മുടെ പൈപ്പിംഗ് ബാഗിന്റെ ടിപ്പ് കട്ട് ചെയ്യില്ലേ ഫ്ലവർ നമ്മൾ ലീഫായിട്ട്, അതുപോലെ തന്നെ ഞാൻ റെഡ് കളറാക്കിയിട്ട് അതുപോലെ തന്നെ ചെയ്തിട്ട് ലീ ഫ്ലവർ വരച്ചു. മൂന്ന് ലീഫ് ഒന്നിച്ച് വരയ്ക്കുമ്പോൾ ഒരു ഫ്ലവറായി. ആ രീതിയിൽ ഞാൻ കുറച്ച് ഫ്ലവേഴ്സ് ഇങ്ങനെ ചുറ്റിനും വരച്ചു. ഈ ഈ ഒരു സെയിം ഡിസൈൻ ഞാൻ അന്ന് രണ്ട് കേക്കിൽ ഞാൻ ഈ സെയിം ഡിസൈൻ തന്നെ ചെയ്തത്. കാരണം രണ്ടും ക്രീമും എടുത്തതെല്ലാം അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ചല്ല ഇതിന് ക്രീം എടുക്കുന്നുള്ളൂ, കാരണം അത്ര മെനക്കേടുണ്ടെങ്കിലും നമുക്ക് കുറച്ച് ക്രീം ഇതിൽ യൂസ് ആവുന്നുള്ളൂ. അങ്ങനെ അത് ഫുള്ള് ഞാൻ സെറ്റാക്കി വെച്ചു. പിന്നെ ഞാൻ ഫ്ലവറിന്റെ നടുക്കായിട്ട് ഓരോരോ വൈറ്റ് ബീഡ്സ്, പേളില്ല വൈറ്റ്, അത് ഞാൻ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട് ഓരോ ഫ്ലവർ നടുക്കായിട്ട്. ഇതെങ്ങനെയാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. നെയിം എഴുതുന്നൊന്നും കാണിക്കാൻ പറ്റിയില്ല, പെട്ടെന്നായത് കാരണം ഞാനൊന്നും കാണിക്കാൻ പറ്റിയില്ല, അത് എന്റെ കാര്യം. അങ്ങനെ നെയിമൊക്കെ എഴുതി സെറ്റാക്കിയിട്ട് വെച്ച് പാക്ക് ചെയ്ത് സൈഡിൽ ഞാൻ റിബണോട് കൊടുത്തു. ബീഡ്സ് സൈഡിൽ വിട്ടെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ലുക്കിന്, ഒരു ക്രിസ്മസ് അല്ലേ, അപ്പോൾ ആ ഒരു ലുക്കിൽ കൊടുക്കണമല്ലോ, അതുകൊണ്ട് അങ്ങനെ ഞാൻ ചെയ്ത് കൊടുത്തു. അപ്പം ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, വാച്ച് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്തുണ്ടെങ്കിലും കമൻറ്റ് ചോദിക്കാം കേട്ടോ, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അല്ലെങ്കിൽ അടുത്ത വീഡിയോ അങ്ങനെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓക്കെ.